ഇന്ന് നമുക്ക് കായംകുളത്താണ് കേട്ടോ വർക്ക്. കായംകുളത്തോട്ടേക്ക് ഓൺ the way ആണ് കേട്ടോ നമ്മൾ. നമ്മുടെ ബ്രൈഡിൻ്റെ പേര് Neethu എന്നാണ്. ഇതാണ് ആള് കേട്ടോ.
ആ, മേക്കപ്പ് എങ്ങനെ വേണമെങ്കിൽ സ്കിൻ ടോണിനനുസരിച്ച് മതി.
എങ്ങനെ വേണം മേക്കപ്പ്?
പിന്നെ ആ, ഞാൻ കണ്ണിൻ്റെ രണ്ടും യൂസ് ചെയ്യുന്ന, രണ്ടും ഐലൈനർ രണ്ട് ഭാഗത്തും യൂസ് ചെയ്യുന്ന, പക്ഷെ എഴുതുന്ന ആളാണ്.
ആ, താഴെ എഴുതുന്ന ആളാ. ആ,
പക്ഷെ ഇന്ന് താഴെ വേണ്ട, നാളെ വെഡ്ഡിങ്ങും കൂടെ ഉണ്ട്, പിന്നെ റിസപ്ഷനും ഉണ്ട്, എല്ലാം കൂടെ ഉണ്ട്.
വേണ്ട. ആ, നാളെ നമുക്ക് ആ
താഴെ വേണ്ട.
നമുക്ക് മൂന്ന് ലുക്കുണ്ട്.
മൂന്ന് ലുക്കുണ്ട്, മൂന്നും മൂന്ന് ഡിഫറെൻറ്റ് സ്റ്റൈലായിരിക്കണം.
നമുക്ക് മൂന്ന് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണം.
ഇത് രണ്ടും ചിലപ്പം ഇന്നത്തെയും നാളത്തെ ഏകദേശം ഒരുപോലൊക്കെ പോകുമായിരിക്കും, അറിയത്തില്ല എനിക്ക്. ഇത് മറ്റേ ആ, ചെയ്യാം.
ഇല്ല, നമുക്ക് മൂന്ന് മൂന്നായിട്ട് തന്നെ ചെയ്താ
പക്ഷെ സ്കിന്നിനനുസരിച്ചുള്ളത് ചെയ്താൽ മതി, ചെയ്താൽ മതി.
ചെയ്താൽ മതി. ആ, ബാക്കിയൊക്കെ നമുക്ക് പോകുന്ന പോലെ അങ്ങ് പോട്ടല്ലേ.
ബാക്കിയെല്ലാം ഒത്തു പോകുന്ന പോലെല്ലാം പോട്ടെ.
അപ്പം Neethu പറഞ്ഞ പോലെ നമുക്ക് മൂന്ന് ലുക്കാണ്. ഇത് കല്യാണ തലേന്നുള്ള റിസപ്ഷൻ ഫംഗ്ഷനാണ് കേട്ടോ. എപ്പത്തേം പോലെ ഫേസ് മേക്കപ്പിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ലെൻസ് ഇട്ടേക്കുന്നത് പ്യുവർ ഹേസലാണ്, അത് ഫ്രഷ് ലുക്കിൻ്റെ ആണ് കേട്ടോ. ഇത് കൂടുതലും എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഞാൻ ഒത്തിരി അടുത്ത് കമൻറ്റ് ചെയ്യുകയും പറയുകയും ചെയ്തിട്ടുണ്ട് ഈ ഒരു ഷെയ്ഡ് വരുന്നത് ഫ്രഷ് ലുക്കിൻ്റെ പ്യുവർ ഹേസലാണ് എന്ന്. വളരെ ലൈറ്റായിട്ടുള്ള ഐ മേക്കപ്പും ഫേസിൽ ഫൗണ്ടേഷനും കഴിഞ്ഞിട്ടുള്ള ലുക്കാണ് ഇത്. ബ്ലഷിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് ആ മേക്കപ്പ് കണ്ട് ഇഷ്ടപ്പെട്ടതാ.
ആണോ?
ആ, അത് കണ്ട എനിക്കത് മാത്രമല്ല, ഞാനത് ഫിക്സ് ചെയ്യാമെന്ന് വെച്ചപ്പോൾ തന്നെ എൻ്റെ ഫ്രണ്ടും എനിക്ക് ഷെയർ ചെയ്ത് തന്നു. അതേപോലെ ഇവളും നോക്കിയിട്ട് അതേ വീഡിയോ തന്നെ എനിക്ക് ഷെയർ ചെയ്ത് തന്നു. ഇത് കൊള്ളാം, ഇത് നീ ഒന്ന് നോക്കുന്നത് പറഞ്ഞു.
ഓ, അതെ.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മൂന്നൊരു ഒരേ വീഡിയോ അയച്ചു തന്നു, വീഡിയോ ഒറ്റ വീഡിയോ.
ഒരൊറ്റ വീഡിയോ. എന്നെ ഇങ്ങനെ കണ്ടുപിടിച്ച കഥയൊക്കെ ബ്രൈഡ്സ് പറയുന്നത് കേൾക്കുന്നത് ഒത്തിരി സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഇത്ര റഷായി പോയതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇത് പുറത്തുനിന്നൊക്കെ നമ്മൾ എടുത്തതാണ് കേട്ടോ. നോർമൽ ലൈറ്റിങ്ങിലുള്ളതാണ്. തുളസിയും ചെത്തിപ്പൂവും കൂടെയാണ് നമ്മൾ ഹെയറിൽ ബാക്കിൽ വെച്ച് കൊടുത്തത്. ഇതൊക്കെ നീതുവിൻ്റെ സജഷൻ ആയിരുന്നു കേട്ടോ. ഇതാണ് പിറ്റേന്നത്തേക്കുള്ള നമ്മുടെ സാരി. എനിക്ക് സാരി നല്ല ഇഷ്ടമായേ, അതുകൊണ്ട് തന്നെയാണ് ഞാനിതിൻ്റെ വീട് സെപ്പറേറ്റ് എടുത്തത്. ഈ ഡിസൈൻസ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ട്രിവാൻഡ്രം നോവ ബൊട്ടിക്കിൽ നിന്നായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നോട് ചില കുട്ടികൾ ചോദിക്കാറുണ്ട് കേട്ടോ, ചേച്ചി മേക്കപ്പ് ലോങ് ലാസ്റ്റ് ചെയ്യോ? ഇത് നമ്മൾ പതിനൊന്ന് മണിക്ക് തീർന്ന ഒരു ഫേസ് മേക്കപ്പ് നാല് നാലര മണിക്ക് ഒന്ന് റീടച്ച് ചെയ്യാനും ഹെയറിൽ ചെറുതായിട്ടൊന്ന് മാറ്റാനും വേണ്ടിയിട്ട് കണ്ടതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു ഫേസിലെ മേക്കപ്പ്, ഒന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ആളുടെ ഡിസൈൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഡ്രസ്സിൻ്റെ. അത് ഞാനൊന്ന് നിങ്ങളെ ക്ലോസപ്പിൽ കാണിക്കാമെന്ന് വിചാരിച്ചു.
ഒരു ചെറിയ ചിരിക്കുഴി ഉണ്ട് അവിടെ,
ഞാൻ ഉണ്ട്, ഒരു സൈഡിലേ ഉള്ളൂ.
ഒരു സൈഡിലുള്ളോ?
ബാക്കിലെ ഡിസൈൻസ് ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഓപ്പൺ ഗേൾസ് ചെയ്തുകൊണ്ട് ഒന്നും കാണാനുണ്ടായിരുന്നില്ല. അപ്പോൾ ബ്രൈഡിന് തന്നെ വിഷമമാണ്, ഇതാരും കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ ആരും കാണാത്തടത്ത് ഡിസൈൻസ് വെച്ചിട്ട് കാര്യമില്ലല്ലോ.
ചിരി ചാനലിട്ട് വൈറലാക്കാൻ
അത് കഴിഞ്ഞ് ഞങ്ങൾ ചുമ്മാ ഒന്ന് ഇറങ്ങി നടന്നു കേട്ടോ.
അങ്ങോട്ട് നോക്ക്.
ഞങ്ങളുടെ കൂടെ അവരുടെ ഫാമിലി ഫ്രണ്ട് ഗായത്രിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിലെ അവിടെ ഇങ്ങനെ കാളേനെ ഉണ്ടാക്കണത് അത് സൂക്ഷിച്ച് വെച്ചേക്കണതാണ് എന്നൊക്കെ എന്നെ ഇങ്ങനെ കാണിച്ചൊക്കെ തരുമായിരുന്നു. നല്ല രസമുള്ളൊരു നാട്ടുമ്പുറമാണ് കേട്ടോ കായംകുളം. എനിക്കവിടെ എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. നമുക്ക് നീതുവിൻ്റെ വെഡ്ഡിങ് ലുക്കിലോട്ടൊക്കെ ഇനി പോയാലോ?
Good morning Neethu. നല്ല ലൊക്കേഷൻ ഉണ്ടല്ലോ.
നല്ലതായിട്ടുണ്ടോ ഡാർക്ക്?
അപ്പൊ കാണാം.
ഓക്കെ.
ഈ I makeup എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ. നല്ല വാലൊക്കെ ഇട്ട് കണ്ണെഴുതി നമ്മൾ അതേപോലെ ഫ്രഷ് ലുക്കിൻ്റെ ഗ്രേ കളർ ലെൻസ് ഒക്കെ കൊടുത്തിരുന്നു. കളർ കറക്ഷനൊക്കെ ചെയ്ത് ഫേസിൽ ബേസ് മേക്കപ്പ് ഒക്കെ ഇട്ടിരുന്നു.
ഫേസിൽ ഒരുപാട് കളേഴ്സ് പോപ്പപ്പ് ചെയ്യണ്ടെന്നുണ്ടായിരുന്നെങ്കിലും ഒരു പിങ്ക് ടച്ച് മൊത്തത്തിൽ കൊടുക്കാൻ ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ താമരമുട്ടുമാലയാണ് തലയിൽ വെക്കാൻ ഉദ്ദേശിച്ചിരുന്നത് എന്നുള്ളതുകൊണ്ടാണ്.
കല്യാണത്തിന്റെ അന്നല്ലേ എക്സൈറ്റഡ് ആണോ, ടെൻഷനാണോ?
കുറച്ചൊക്കെ ടെൻഷൻ അങ്ങനെ വലുതായിട്ടില്ല.
കുറച്ച്. ഇല്ല,
ഇല്ല. എക്സൈറ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ ആണ്, കുറച്ചൊക്കെ ഇച്ചിരി എക്സൈറ്റഡ് വേണമല്ലോ.
കുറച്ചൊക്കെ ഇച്ചിരി ഇച്ചിരി വേണമല്ലോ അല്ലേ? കല്യാണത്തിന്റെ അമളി എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനുണ്ടോ? ഇനി നിങ്ങളിത് റിപ്പീറ്റ് ചെയ്തതെന്ന് പറയാം.
എൻ്റെ എക്സ്പീരിയൻസിൽ പറയാനാണോ?
ആ
ഫസ്റ്റ് ഡ്രസ്സ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു മാസം മുന്നേ എടുത്ത് വെക്കുക ഫസ്റ്റ് അത്.
ഉം. ആ, ഇന്ന് അങ്ങോട്ട് നോക്കിക്കോ. ആ ആ ആ
രണ്ട്, ഇത് ഫേഷ്യൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാതിരിക്കുക.
ആ
നീതുവിൻ്റെ സ്കിന്നിൽ ബ്ലീച്ചൊക്കെ ചെയ്തിട്ട് തരി തരിയായിട്ട് സ്കിൻ പീലാവുന്ന പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ Neethu ഇങ്ങനെ പറഞ്ഞത്. നിങ്ങളാണെങ്കിലും നല്ല ട്രസ്റ്റ്ഫുള്ളായ സ്ഥലത്ത് പോയി ചെയ്യാനും ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം സ്കിന്നിൽ സ്യൂട്ടായ പോലെയുള്ള ഫേഷ്യൽസ് കാര്യങ്ങളൊക്കെ
പിന്നെന്തുവാ, ഈ ഹൽദി പരിപാടി ചടങ്ങുകളെല്ലാം ഉണ്ടെങ്കിൽ കല്യാണത്തിന് രണ്ട് മൂന്ന് ദിവസം മുന്നേ എല്ലാം
മുൻപ്
എടുക്കാനും
ചെയ്തേക്കുക.
ചെയ്തോളാം. ആ
പ്രത്യേകം ശ്രദ്ധിക്കണം. ബ്ലീച്ച് പോലെയുള്ള കാര്യങ്ങൾ, വാക്സ് പോലെയുള്ള കാര്യങ്ങൾ ഫേസിൽ ഒരു കാരണവശാലും ചെയ്യരുത് കേട്ടോ.
ഇല്ല, ഡ്രസ്സിൻ്റെ കാര്യമാണ് ഏറ്റവും കൺസേൺ ആണ്.
മെയിൻ അല്ലേ,
അതായത് തയ്ച്ച് ഇട്ട് നോക്കണം, രണ്ട് ദിവസം മുന്നെങ്കിലും ഇട്ട് നോക്കണം
ഇട്ട് നോക്കണം. ആ ഇവിടെ കല്യാണ തലേന്ന് ബ്ലൗസ് ആള് ഒന്ന് ഇട്ട് നോക്കിയത് കൊണ്ട് അറിയാൻ പറ്റി.
പറ്റി.
ഉം.
അല്ലെങ്കിൽ ഇന്ന് രാവിലെ ഇട്ട് നോക്കിയിട്ട് ഞാൻ ഓടേണ്ടി വന്നേനെ.
ആ, ഇന്ന് ഇന്നലെ ഒന്ന് ഇടണമെന്ന് പറഞ്ഞോണ്ടാണോ ഇട്ട് നോക്കാന്ന് വിചാരിച്ചേ?
അല്ല, ഇത് ഞാൻ അതിന് മുന്നേ പറഞ്ഞിരുന്നു നമുക്ക് തരണം ഇട്ട് നോക്കണമെന്നുള്ള കൺസേൺ ഉണ്ടായിരുന്നു എനിക്ക്.
ഇട്ട് നോക്കണം. ഉം, ഉം. നന്നായി.
അല്ലെങ്കിൽ എനിക്കറിയാം, ഞാൻ പലതും നമ്മളിങ്ങനെ കാണുന്നുണ്ടല്ലോ.
മിക്കപ്പോഴും ഹിന്ദു ബ്രൈഡ്സിന് കല്യാണ തലേന്നാണ് സാരി ബ്ലൗസ് കിട്ടുക. അതും ഒന്ന് നേരത്തെ ഇട്ട് നോക്കി ഒന്ന് കറക്റ്റ് ആണോ എന്ന് നോക്കിയതിന് ശേഷം അവരുടെ കൊടുത്തു വിട്ട് പിന്നെ തിരിച്ച് മേടിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നതും നന്നായി വരും കേട്ടോ. ഇല്ല ടൈറ്റോ ലൂസോ ആയാൽ ലാസ്റ്റ് മിനിറ്റ് ഒരു ഹറിയപ്പിന് വേറെ ഒന്നും വേണ്ടി വരില്ല, ഒരു ടെൻഷനും വേറെ ഒന്നും വേണ്ടി വരില്ല. അതിനെക്കുറിച്ചാണ് Neethu പറഞ്ഞത് കേട്ടോ.
നമ്മൾ ഐബ്രോൻ്റെ ഈ എഡ്ജിൽ ഈ രണ്ട് സൈഡിലും എപ്പോഴും ഹൈലൈറ്റർ കൊടുക്കും കേട്ടോ.
ഉം.
കാരണം അത് ഭയങ്കര രസമാണ് ദൂരെ നിന്നൊക്കെ കാണാൻ.
ഉം.
ഐബ്രോ ഇങ്ങനെ എടുത്ത് കാണിക്കും. പക്ഷെ ഇയാൾക്ക് ചെയ്യാൻ പറ്റൂല, അവിടെ രോമമുണ്ട്.
ഉണ്ടല്ലേ
അതാണ് ത്രെഡ് ചെയ്യുമ്പോൾ നമ്മൾ എടുത്തില്ലെങ്കിലുള്ള മിസ്റ്റേക്ക്.
പ്രശ്നം.
അപ്പം ഒരു ടിപ്പും കൂടെ. ഫേസ് മേക്കപ്പ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ടേ.
അതുപോലെ എനിക്ക് ഒരുപാട് ബ്രൈഡ്സ് ചോദിക്കാറുണ്ട്, ചേച്ചി എനിക്ക് ഗ്ലാസ് സ്കിൻ മേക്കപ്പ് ചേരുമോ? സ്കിന്നിൽ ഒരുപാട് ഇഷ്യൂസും സ്കാർസും ഒത്തിരി പിമ്പിൾസൊന്നും ഇല്ലാത്തവർക്കൊക്കെ ഗ്ലാസ് സ്കിൻ മേക്കപ്പ് പറ്റും കേട്ടോ. ഇപ്പം നമുക്ക് ലാസ്റ്റ് ചെയ്യുന്ന പോലെ ചെയ്യാനും വേണ്ടി പറ്റും. ഒരുപാട് സ്വെറ്റ് ചെയ്യുന്നവർക്കും സ്വെറ്റിംഗ് സീസണിലൊക്കെ ഇത് ഒഴിവാക്കുന്നത് നന്നായിരിക്കുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഫേസ് മേക്കപ്പ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് ബ്ലൗസ് ഇട്ടിട്ട് ആദ്യം ഇങ്ങനെ നെക്ലേസ് ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ ചുട്ടി സെലക്ട് ചെയ്യുക. ചുട്ടി ഞങ്ങൾ താമരമുട്ടുമാലേനെയും കൂടെ ബേസ് ചെയ്തും ആ ഡ്രസ്സിന് മാച്ച് ചെയ്ത രീതിയിലും സെലക്ട് ചെയ്തിട്ട് ഈ ഒരു പൊട്ടും കൂടെ വെച്ച് കൊടുത്തു. നല്ല രസമുണ്ടായിരുന്നു നീതുവിൻ്റെ മുഖത്ത് ഈ പൊട്ട് കാണാൻ. നീതുവിന് ഭയങ്കര ഇഷ്ടമായി, എനിക്കും ഭയങ്കര പേഴ്സണലി ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് പിങ്ക് ടച്ച് കൊടുത്തും നെറ്റിച്ചുട്ടിയിലൊക്കെ സെലക്ട് ചെയ്തൊക്കെ ഞങ്ങൾ ചെയ്ത് ചെയ്ത് വന്ന ഞങ്ങൾക്ക് പറ്റിപ്പോയ രാമളിനെ കുറിച്ചും കൂടെ പറയണം കേട്ടോ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താമരമുട്ടുമാലയാണ്.
അതപ്പടി വാടിപ്പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് വെക്കാൻ പറ്റിയില്ല. ഫ്രണ്ടിൽ തുളസിയാണ് ചെയ്തത്. എന്നാലും ഞങ്ങളുടെ ലുക്കൊന്നും സ്പോയിലായിരുന്നില്ല. പക്ഷെ ഒരു പടിക്ക് ഭംഗിയുണ്ടായിരുന്നേനെ അത് നന്നായിരുന്നെങ്കിൽ. അത് ഫ്ലവർ ഷോപ്പുകാരുടെ കയ്യിൽ നിന്നുള്ള മിസ്റ്റേക്കാണ് കേട്ടോ. സാരി ഡ്രപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ആളെ തുളസി മാലയൊക്കെയാണ് ഫ്രണ്ടിലോട്ടേക്ക് കൊടുത്തത്. മുല്ലപ്പൂ നീതുവിന് അലർജിയാണ്, അതുകൊണ്ടാണ് നമ്മൾ മുല്ലപ്പൂ ചെയ്യാതിരുന്നത്. ഓർണമെൻറ്റ് സെറ്റിങ്ങും കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ബ്രൈഡിൻ്റെ ഫുൾ ലുക്കായിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയായി, ഇഷ്ടമായോ? നീതുവിൻ്റെ ഓൺ ഹെയർ തന്നെയാണ് കേട്ടോ നമ്മൾ ബാക്കിൽ സ്റ്റൈൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ബ്രൈഡിന് ഇഷ്ടമായോ?
ഇഷ്ടായി.
എങ്ങനെയുണ്ട് ഫുൾ ലുക്ക്?
ലുക്ക് നന്നായിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിനേക്കാൾ നന്നായിട്ടുണ്ട്.
ഓക്കേടാ, അപ്പോൾ all the best.
Thank you.
അങ്ങനെ നീതുവിൻ്റെ വെഡ്ഡിങ് ലുക്ക് ഇവിടെ തീർന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലുക്ക് തന്നെയായിരുന്നു ഈ മൂന്ന് ലുക്കിലും ഇത്. അത് കഴിഞ്ഞ് അമ്മയുടെ ചെറിയൊരു സാരി ഡ്രാപ്പിംഗ് ഉണ്ടായിരുന്നു. അതേപോലെ നീതുവിൻ്റെ അനിയത്തിനെ കുറിച്ച് പറയാതെ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പോലും പറ്റില്ല കേട്ടോ. ഗീതു അത്രമാത്രം നമുക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾക്ക് ഓടി നടന്ന ഒരാളായിരുന്നു. ആളുടെ സാരി ഡ്രാപ്പിങ്ങും ഹെയർ ഇങ്ങനെ കേൾ ചെയ്തിടണം എന്നൊക്കെ ഉണ്ടായിരുന്നു. സമയപരിധി ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗീതുവിന് മുല്ലപ്പൂ വേണ്ട, ഇതുപോലെ ചെത്തിയും തുളസിയും കൂടെ വെക്കണം എന്നാണ്. ഇവിടുത്തെ നാട്ടിലൊക്കെ ചെത്തിക്ക് തെറ്റിന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ആളും കൂടെ പോയി. നീതുവിൻ്റെ സെക്കൻഡ് ലുക്കിനെ കുറിച്ച് ഒത്തിരി കോംപ്ലിമെൻറ്റ് കിട്ടിയപ്പോൾ തേർഡ് ലുക്കും വളരെ സമയപരിമിതിയിൽ നന്നായിട്ട് നന്നായിട്ട് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര അടിപൊളിയായിട്ട് ഡ്രസ്സ് കിട്ടിയപ്പോൾ പകുതി ജോലി കുറഞ്ഞതുപോലെ ഉണ്ടായിരുന്നു. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഈ പച്ച കളറുള്ള ഈ നെക്ക് പീസ് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സിന്ദൂരം ഇത്രയും നന്നായിട്ട് കൊടുത്ത് ഒരു നോർത്ത് ഇന്ത്യൻ ടച്ച് വേണമെന്ന് എന്നോട് നീതു പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ റെഡ് ലിപ്സ്റ്റിക്കും കൊടുത്തു. ആദ്യം ആൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ബ്രൗൺ വേണോ അതോ റെഡ് ആണോ വേണ്ടതെന്ന്. പിന്നെ ഞങ്ങൾ സിന്ദൂരം അങ്ങനെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ റെഡിലോട്ടേക്ക് പോവാ ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ പച്ച മാലയ്ക്ക് അത് കുറച്ചുകൂടെ നല്ല ഭംഗിയാകുകയും ചെയ്തിരുന്നു.
എടാ, നമ്മുടെ മൂന്നാമത്തെ ലുക്കാ എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് തൊട്ടുള്ള ലുക്കൊക്കെ?
ആ അതെ, ആ ലുക്കെല്ലാം നല്ലതായിരുന്നു.
ആ, എല്ലാം ഹാപ്പിയാണോ?
എല്ലാം ഹാപ്പിയാണ്, ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്, ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്.
എന്താ എൻഗേജ്മെന്റ് അല്ല റിസപ്ഷൻ, തലേന്ന് റിസപ്ഷനെ കുറിച്ചൊക്കെ എല്ലാവർക്കും എന്നായിരുന്നു അഭിപ്രായം?
എല്ലാവർക്കും നല്ല അഭിപ്രായം. ഫോട്ടോ എടുത്ത സ്റ്റുഡിയോ അവരെല്ലാം നല്ല അഭിപ്രായം പറഞ്ഞു.
ആ
ഫോട്ടോസ് നല്ല രീതിയിൽ ഇതാവുന്നുണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞു.
പറഞ്ഞു വെഡിങ്ങിൻ്റേത് ഓൾമോസ്റ്റ് എല്ലാവർക്കും നല്ല അഭിപ്രായം.
ഇഷ്ടം
അതുകൊണ്ടല്ലേ പിന്നെ ഒന്നും ടച്ചപ്പ് പോലും പിന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞ് ഇതുവരെയും ചെയ്തില്ല.
ചെയ്തിട്ടില്ല. ആ, ഇപ്പോഴാണ് നമ്മൾ ചെയ്യുന്നത്.
ഇപ്പോഴാണ് നമ്മളൊന്ന് ഇപ്പോഴത്തെ ലുക്ക് എനിക്ക് ഒന്നുകൂടെ ഇഷ്ടമായി.
എനിക്ക് എനിക്ക് ഞാൻ ഓർത്ത് എനിക്ക് പേഴ്സണലി ഇഷ്ടാവുക വെഡിങ് ലുക്ക് ആയിരിക്കുന്നേ.
ഇത് ഞാൻ കുറച്ചുകൂടെ ആഗ്രഹിച്ചത്. ഉം.
ബട്ട് ഇപ്പത്തെ ലുക്ക് കണ്ടപ്പോൾ ഞാൻ കൺഫ്യൂസ്ഡ് ആയി. എനിക്ക് രണ്ടും ഭയങ്കര ഇഷ്ടമായി.
ഇവിടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഒരുങ്ങണം എനിക്ക് ഭയങ്കര ആഗ്രഹം. അതായത് ഒരു മുസ്ലിം bride north Indian style തോന്നണമെന്നുള്ളത്.
ആഗ്രഹം style. ആ
അത് അമ്മയുടെ ആ ഒരു ഇതുള്ളത് കൊണ്ട് എനിക്ക് അങ്ങനെ ഒരുങ്ങണമെന്നൊരു ആഗ്രഹം.
ആ നമുക്കിപ്പോൾ ഒരു പാകിസ്ഥാനി, പഞ്ചാബി, നോർത്ത് ഇന്ത്യൻ ഒക്കെ ലുക്ക് കിട്ടി.
ആ എല്ലാ എല്ലാവരും നോർത്ത് ഇന്ത്യൻ ലുക്ക് കിട്ടും.
ഓക്കേടാ,
Thank you,
thank you so much.
thank you.
അങ്ങനെ നീതുയുടെ മൂന്ന് ലുക്ക് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? എല്ലാം നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കിതിൽ ഏതാണ് പേഴ്സണൽ ഇഷ്ടമായത് എന്നുള്ളത് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. ഓരോ കമൻറ്റും വായിക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ്. അതേപോലെ തന്നെ നീതുവിൻ്റെ I makeup നമ്മൾ ഇത്തിരി ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മൂക്കുത്തിയൊക്കെ കൊടുക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം നോർത്ത് ഇന്ത്യൻ പഞ്ചാബി സ്റ്റൈൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്കതാണല്ലോ ഏറ്റവും രസമായിട്ടുണ്ടാവുക എന്ന് ഓർത്തിട്ട്.
നല്ല സുഖം രണ്ടു ദിവസം കൊണ്ട്.
കല്യാണം കഴിക്കുന്നത് നല്ല സുഖമുള്ള പരിപാടിയല്ലേ?
അതെ അതെ, നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും.
എല്ലാരും ഓരോ കല്യാണം വെച്ച് കഴിക്കണം.
അതെ അതെ, നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. എല്ലാം കൂടെ ഒറ്റ ദിവസം കൊണ്ട് തീർക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും.
നല്ലത്.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം കേട്ടോ. ബൈ.